ദേശീയ ആയുഷ് മിഷന്റെ സഹകരണത്തോടെ ശാസ്താംകോട്ട ഹോമിയോ ഡിസ്പെൻസറിയെ എൻ എ ബി എച്ച് നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. ഇതിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ നിന്നുള്ള വിദഗ്ധർ ഡിസ്പെൻസറിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ശാസ്താംകോട്ട ഹോമിയോ ഡിസ്പെൻസറി ഉൾപ്പെടെ ജില്ലയിലെ ഏഴ് ഡിസ്പെൻസറികളെയാണ് എൻ എ ബി എച്ച് നിലവാരത്തിലേക്ക് പരിഗണിക്കുന്നത്.
ശാസ്താംകോട്ട Government Homeo Dispensary National Accreditation Board for Hospital and Health Care Providers നിലവാരത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി ദേശീയതലത്തിൽ നിന്നുള്ള വിദഗ്ധർ ഡിസ്പെൻസറിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഹോമിയോ ഡിസ്പെൻസറിയിൽ നിലവിൽ നിരവധി പേരാണ് ചികിത്സയ്ക്കായി എത്തുന്നത്. എല്ലാ ദിവസവും യോഗ ക്ലാസ് ഉൾപ്പെടെ നടക്കുന്നു. N A B H quality assessor doctor Nikhila Babu, National Ayush Mission ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ പി പൂജ, ഡോക്ടർമാരായ ദിലീപ് ചന്ദ്രൻ, സുബി ഹരിലാൽ, സ്റ്റേറ്റ് ക്വാളിറ്റി ഓഫീസർ മഞ്ജു കൃഷ്ണ തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയത്. വിവിധ പദ്ധതികളുടെ seminar medical officer doctor Aswathy K അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president R Geetha, standing committee chairman Anil S Thumpodan, pharmacist Sarath Chandran, ജീവനക്കാരായ ദിനേശ്, കലേഷ്, ആതിര, യോഗ പരിശീലക ജ്യോതി വി ഗോപി, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.